Congress പാർട്ടിയുടെ ഭാഗമാകാൻ ഞാനെടുത്ത തീരുമാനം 100% ശരിയായിരുന്നുവെന്ന് തെളിയിക്കുന്ന തരത്തിലുള്ള പ്രതികരണങ്ങളാണ് ജനങ്ങളുടെ ഭാഗത്തുനിന്ന്, പൊതുസമൂഹത്തിൻ്റെ ഭാഗത്തുനിന്ന് ഇതുവരെ കിട്ടിയിട്ടുള്ളത്. അത് നിങ്ങൾക്ക് എൻ്റെ ഒരു യാത്ര, കോൺഗ്രസിൽ ചേർന്നതിന് ശേഷമുള്ള എൻ്റെ ഓരോ ദിവസത്തെയും എൻ്റെ ഒരു യാത്ര പരിശോധിച്ചാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാകുന്നതാണ്. കേരളത്തിനും പുറത്തും മലയാളി സമൂഹം ഒന്നടങ്കം, അത് ജാതി മത രാഷ്ട്രീയ ഭേദമന്യേ ഒന്നടങ്കം എൻ്റെ ഈ രാഷ്ട്രീയ നിലപാടിനോട് യോജിക്കുകയും ഒട്ടുമിക്കവാറും എല്ലാ ആളുകളും ഒരേ മനസ്സോടുകൂടി അതിനെ പിന്തുണയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. വലിയ സ്നേഹം അനുഭവിക്കുന്നുണ്ട്. എവിടെ പോകുമ്പോഴുമുള്ള മലയാളികളുടെ, പ്രത്യേകിച്ച് പ്രവാസികളുടെ വലിയ തോതിലുള്ള പിന്തുണയും സ്നേഹവും എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഞാനതിൽ ഒരുപാട് നന്ദിയുള്ളവനാണ്. തീർച്ചയായിട്ടും ഒരുപക്ഷെ ഇത്രയും പ്രതീക്ഷിച്ചതല്ല, സത്യം പറയുകയാണെങ്കിൽ ഇത്രയും പ്രതീക്ഷിച്ചതല്ലെങ്കിൽ പോലും ആ വലിയ തോതിലുള്ള സ്നേഹം, അത് ഏതെങ്കിലും ഒരു പാർട്ടി UDFൻ്റെ ഭാഗമായിട്ടുള്ള ആളുകൾ മാത്രമല്ല, അതിനപ്പുറം ഇടതുപക്ഷത്ത് നിൽക്കുന്ന സുഹൃത്തുക്കൾ, പ്രവാസികൾ, CPMൻ്റെ ഭാഗമായിട്ടുള്ള പ്രവാസി സുഹൃത്തുക്കളടക്കം വന്നിട്ട് ഞങ്ങൾ CPMകാരാണ്, പക്ഷെ നിങ്ങൾ ഉയർത്തിപ്പിടിച്ച നിലപാടിന് അവിടെ ഐക്യദാർഢ്യമെന്ന് പറഞ്ഞ് സ്നേഹത്തോടു കൂടി വന്ന് പെരുമാറുന്നത് തീർച്ചയായിട്ടും വളരെ സന്തോഷകരമായിട്ടുള്ള കാര്യമാണ്. വിദ്വേഷത്തിൻ്റെയും വെറുപ്പിൻ്റെയും രാഷ്ട്രീയത്തിനെതിരായിട്ടുള്ള നിലപാടുകൾ ആര് സ്വീകരിച്ചാലും ആ സ്വീകരിക്കുന്ന ആളുകളെ ചേർത്ത് പിടിക്കാൻ നമ്മുടെ സമൂഹം തയ്യാറാകും എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമായിട്ട് ഞാനത് കാണുകയാണ്. ഇത് മറ്റുള്ളവർക്കും പ്രേരണയാവട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്. BJP വിടുന്ന സമയത്ത് എൻ്റെ പ്രസ്താവനയിൽ വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും ഒരു എക്കോസിസ്റ്റത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു. ആ എക്കോസിസ്റ്റത്തിനകത്തുനിന്ന് ഉൽപ്പാദിപ്പിക്കുന്നത് എപ്പോഴും വെറുപ്പിൻ്റെയും വിദ്വേഷത്തിൻ്റെയും രാഷ്ട്രീയം മാത്രമായിരിക്കും. അത് പുറത്തേക്ക് വമിപ്പിക്കുന്നതും വെറുപ്പും വിദ്വേഷവുമായിരിക്കും. ആന്തരികമായിട്ട് പരസ്പരവും വെറുപ്പും വിദ്വേഷവുമായിരിക്കും. pc George അകത്തേക്ക് വന്ന സമയത്ത് നിലവിൽ വിഷം ഉൽപ്പാദിപ്പിക്കുന്ന ഫാക്ടറിയാണ് അവിടെ ഉൽപ്പാദിപ്പിച്ചിരുന്നത്. എന്താ പറയുക, നമ്മുടെ കീടനാശിനി ടൈപ്പ് വിഷമായിരുന്നെങ്കിൽ pc George കൂടി വന്നതോടുകൂടി സൈനൈഡ് കൂടി ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. അതാണിപ്പോൾ അവിടെ സംഭവിച്ചിട്ടുള്ളത്. അപ്പോൾ കൂടുതൽ ആ വിഷം കൂടുതൽ കരുത്താർജിച്ചിരിക്കുകയാണ് അതിനകത്ത്. പക്ഷേ എനിക്ക് മനസ്സിലാകാത്തത്, ഇപ്പോൾ മണിക്കൂർ എത്രയായി അല്ലേ? മണിക്കൂറുകൾ എത്ര പിന്നിട്ടു, എത്ര ദിവസം കഴിഞ്ഞു? കേരളത്തിൻ്റെ ആഭ്യന്തര വകുപ്പ് എന്താ ചെയ്യുന്നത്? എന്തുകൊണ്ടാണ് ശക്തമായിട്ടുള്ള നടപടിയെടുക്കാൻ ഈ ദിവസം വരെ സാധിക്കാതെ പോയത്? ഇവിടെ മറ്റൊരു കേസിൽ തീർച്ചയായിട്ടും നടപടിയെടുക്കേണ്ട കേസാണ്. സ്ത്രീത്വത്തെ അവഹേളിക്കുക എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും നടപടിയെടുക്കേണ്ട കാര്യമാണ്. പക്ഷേ ആ വേഗത, മുഖ്യമന്ത്രിയുടെ ചടുലമായിട്ടുള്ള ആ വേഗത എന്തുകൊണ്ടാണ് PC ജോർജിൻ്റെ കാര്യത്തിൽ കാണാതിരുന്നത് എന്നത് ന്യായമായിട്ടുള്ള ചോദ്യമല്ലേ? സമൂഹത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ഉയർന്നു വരികയാണ്.
ഒരാൾ ഒരു തവണ ഒരു തെറ്റ് ചെയ്താൽ നമുക്കത് തെറ്റായിട്ട് കണക്കാക്കാം, അല്ലെങ്കിൽ ക്ഷമിക്കാൻ സാധിക്കും. ഇത് തുടർച്ചയായിട്ട് ഒരേ തെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളെ സംരക്ഷിക്കുന്ന നിലപാട് കേരളത്തിലെ സർക്കാർ സ്വീകരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രയാസകരമായിട്ടുള്ള കാര്യം. ജ്യോതികുമാർ ചാമക്കാലയുമായിട്ട് നിങ്ങൾ പറയുന്ന ചർച്ച ഉണ്ടായത് വർഷങ്ങൾക്ക് മുമ്പാണ്. അത് കഴിഞ്ഞ് 2 ദിവസം കഴിഞ്ഞ് കൈരളിയുടെ ഫ്ലോറിൽ ഞങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്നു. അതിനുശേഷം എൻ്റെ അമ്മ 2-3 വർഷം അസുഖമായിട്ട് അമൃത ഹോസ്പിറ്റലിൽ അഡ്മിറ്റായി കിടക്കുമ്പോൾ എൻ്റെ അമ്മയുടെ അസുഖം വിവരം അന്വേഷിച്ച് അദ്ദേഹം വിളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ TV സ്ക്രീനിൽ മുന്നിൽ നടന്ന 1 മണിക്കൂർ ചർച്ചയിൽ 2 മിനിറ്റ് നേരം ഞങ്ങൾ തമ്മിലുണ്ടായിട്ടുള്ള സംഘർഷം ആ ഒരു സമയത്തെ മാത്രമേ നിങ്ങൾ കാണുന്നുള്ളൂ. ഇതിലപ്പുറം മനുഷ്യരല്ലേ. പലപ്പോഴും ജ്യോതിയുമായിട്ടും അല്ലെങ്കിൽ BRM Shafeer അല്ലെങ്കിൽ മാത്യു കുഴൽനാടൻ, കോൺഗ്രസിനകത്തെയും ഇപ്പോൾ CPM-ന്റെ അകത്തെയും ഇപ്പോൾ അന്തരിച്ചു പോയ സഖാവ് ആനത്തലവട്ടം ആനന്ദൻ അടക്കമുള്ള ചർച്ചയിൽ പങ്കെടുക്കുന്ന എല്ലാ ആളുകളുമായിട്ടും നല്ല ബന്ധം ഉണ്ടായിട്ടുണ്ട്. അതെല്ലാവരും നല്ല ബന്ധമാണ്. അങ്ങനെ ഏറ്റവും അതൊന്നും വ്യക്തിപരമായ കാര്യങ്ങളുടെ പേരിലല്ലല്ലോ ആരും അവിടെ പോയിട്ട് പ്രശ്നം തർക്കിക്കുന്നതൊക്കെ. ചിലപ്പോൾ ഒരു നമ്മൾ പ്രതിനിധീകരിക്കുന്ന പാർട്ടിയുടെ വിഷയം പറയുന്ന സമയത്ത് ചില വൈകാരിക പരിസരത്തൊക്കെ നിൽക്കുന്ന സമയത്ത് ചിലപ്പോൾ ഒന്ന് പൊട്ടിത്തെറിച്ചെന്നൊക്കെ വരും. അത് ആ സമയത്തേ ഉള്ളൂ. അത് കഴിഞ്ഞാൽ ഇത് സ്ഥിരമായിട്ട് വൈരാഗ്യം മനസ്സിൽ കൊണ്ടുനടക്കുന്നത്. ഇപ്പൊ പ്രശ്നം വെച്ചാൽ ഇതെല്ലാം ഡിജിറ്റൽ യുഗത്തിൽ ഈ പിന്നെ ഡിജിറ്റൽ സ്പേസിൽ ഇതൊക്കെ എപ്പോഴും അവൈലബിൾ ആണ്. ഇത് നിങ്ങളുടെ മുന്നിൽ ഇടയ്ക്കിടയ്ക്ക് വരികയാണ്. ഞങ്ങളിതൊക്കെ മറന്നുപോയിട്ടുള്ള കാര്യങ്ങളാണ്. ഇതൊക്കെ യൂട്യൂബിൽ പലപ്പോഴും നിങ്ങളുടെ മുന്നിൽ ഇത് വീണ്ടും വീണ്ടും വരുന്നു. പലരും വീണ്ടും ഇത് വീണ്ടും അപ്ലോഡ് ചെയ്യുന്നു. കാരണം വിപണന സാധ്യതയുള്ളതാണ്. ഞാൻ BJPയുടെ ഭാഗമായി നിൽക്കുമ്പോഴും സൗദിയിൽ പ്രവാസിയായിരിക്കുന്ന കാലത്ത് ഒരു പട്ടിണിക്കാലത്ത് പെരുന്നാൾ സമയം കൂടി, ഈ നമ്മുടെ നോമ്പിന്റെ സമയം കൂടിയായിരുന്ന സമയത്ത് പള്ളിയിൽ നിന്ന് ഭക്ഷണം കൊണ്ടുവന്ന് തന്ന് എൻ്റെ വിശപ്പടക്കിയിരുന്ന എൻ്റെ സുഹൃത്തിനെ കുറിച്ച് ഞാൻ എഴുതിയിരുന്നു. അത് ഞാൻ പരസ്യമായി എൻ്റെ സാമൂഹിക മാധ്യമങ്ങളിൽ ജനങ്ങൾ വായിക്കാൻ തക്കവണ്ണം പങ്കുവെക്കുകയും അത് ആ കാലത്ത് വളരെ വ്യാപകമായി വായിക്കപ്പെടുകയും ചെയ്തിട്ടുള്ളതാണ്. മാധ്യമങ്ങളും അത് വാർത്തയാക്കിയിരുന്നു ആ കാലത്ത് തന്നെ. മറ്റൊന്ന്, ഹലാൽ വിഷയവുമായി ബന്ധപ്പെട്ട് തീർത്തും നിരുത്തരവാദപരമായി എന്നാൽ കരുതി കൂട്ടിക്കൊണ്ട് BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് നടത്തിയ അങ്ങേയറ്റം വിഷലിപ്തമായ ഒരു വർഗീയ പ്രചരണത്തെ BJPക്ക് അകത്തിരിക്കുമ്പോൾ തന്നെ ഞാൻ തള്ളിക്കളഞ്ഞിട്ടതാണ്. കേരളത്തിനകത്ത് ഒരു ബഹുസ്വര സമൂഹത്തിൽ ഹിന്ദുവിനും ക്രിസ്ത്യാനിക്കും മുസൽമാനും പരസ്പരം സാമ്പത്തിക ഉപരോധം നടത്തി ജീവിക്കാൻ സാധിക്കില്ല, അത് ചെയ്യരുത്, അത്തരത്തിൽ വ്യാപാര സ്ഥാപനങ്ങളെ തകർക്കുന്ന രീതി ശരിയല്ല, വികാരമല്ല വിവേകമാണ് നമ്മളെ നയിക്കേണ്ടതെന്ന് BJPക്ക് അകത്ത് നിൽക്കുമ്പോൾ പറഞ്ഞിട്ടുള്ള ആളാണ് ഞാൻ. അതും വ്യാപകമായി ചർച്ച ചെയ്യപ്പെട്ടുള്ള കാര്യമാണ്. ഞാൻ എന്നാൽ കഴിയാവുന്ന വിധം അതിനകത്ത് നിന്നുകൊണ്ട് തന്നെ പലപ്പോഴും ശബ്ദമുയർത്തിയിട്ടുണ്ട്. പലപ്പോഴും എൻ്റെ ശബ്ദം ദുർബലമായിരുന്നു, പുറത്തോട്ട് കേട്ടിട്ടില്ല.
ഇപ്പോൾ അതിനകത്തുനിന്ന് പുറത്തു വരാൻ തീരുമാനിച്ചപ്പോൾ നിങ്ങളൊക്കെ അത് കൂടുതൽ നന്നായി കേൾക്കാൻ തുടങ്ങി എന്നുള്ളതാണ് വസ്തുത. എന്തായാലും ഞാൻ എല്ലാ കാലത്തും എൻ്റെ മനസ്സിനുള്ളിലുണ്ടായിരുന്ന യഥാർത്ഥ ഞാൻ എന്താണോ അതിൽ എക്സ്പ്രസ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചിട്ടുള്ളയാളാണ്, എക്സ്പ്രസ് ചെയ്തിട്ടുള്ളയാളാണ്. അതിപ്പോൾ വായിക്കപ്പെടുന്നു, വീണ്ടും വായിക്കപ്പെടുന്നു എന്നറിയുന്നതിൽ സന്തോഷമുണ്ട്. അല്ല, അത് നമ്മൾ പാലക്കാട് ഇലക്ഷൻ്റെ സമയത്ത് തന്നെ പറഞ്ഞിട്ടുള്ള കാര്യമാണല്ലോ. ഇപ്പം കേരളത്തിൽ CPM BJP അല്ല, കേരളത്തിൽ നിലനിൽക്കുന്നത് CJP എന്ന സംവിധാനമാണ്. അപ്പോൾ അവിടെ തമ്മിൽ ഡീൽ എന്നുള്ളതിന് ഉപരിയായിട്ട് സയാമീസ് ഇരട്ടകളെ പോലെയായി മാറിയിട്ടുണ്ട്. ഒരേ നിലപാടുകളാണ് രണ്ടുപേർക്കുള്ളത്. അമിത്ഷാ പറയേണ്ടത് തർജ്ജമ ചെയ്ത് കേരളത്തിൽ പറയുന്നത് എ വിജയരാഘവനാണല്ലോ. എന്താണോ ഉത്തർപ്രദേശിൽ അല്ലെങ്കിൽ ഉത്തരേന്ത്യയിൽ പല ഭാഗങ്ങളിലും BJP മുന്നോട്ട് വയ്ക്കുന്ന വിഭജന വിദ്വേഷ രാഷ്ട്രീയം, അവിടെ BJP മുന്നോട്ട് വയ്ക്കുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണ്, അതൊക്കെ കേരളത്തിൽ ആവർത്തിക്കുന്നത് വിജയരാഘവനും CPM നേതാക്കളൊക്കെയാണല്ലോ. അപ്പോൾ അവർ തമ്മിലൊരു അന്തർധാരയുണ്ടെന്നല്ല, അതൊരു പരസ്യമായ ധാരണയായിട്ട് കേരളത്തിൽ മാറിയിട്ടുണ്ട്. അപ്പോൾ PC ജോർജിനെതിരായിട്ടുള്ള നിയമ നടപടി ഇത്രയും വൈകിക്കുന്നത് എന്തുകൊണ്ടാണ് എന്നുള്ളതിന് മറുപടി പറയേണ്ടത് സംസ്ഥാന സർക്കാർ തന്നെയാണ്. ഇത്ര ഗുരുതരമായിട്ടുള്ള കാര്യമാണ് പറഞ്ഞത്, ഇത്ര നിരുത്തരവാദപരമായിട്ടുള്ള കാര്യമാണ് പറഞ്ഞത്. ഒന്ന്, സംസ്ഥാന സർക്കാർ മറുപടി പറയുന്നില്ല. രണ്ട്, BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് ആ വിഷയത്തിൽ എന്താ അഭിപ്രായം പറയാത്തത്? PC George ഈ കാര്യം പറഞ്ഞത് ജനം TV-യിലാണ്. ഇത് മറ്റു വല്ല മാധ്യമങ്ങളിലും മറ്റേതെങ്കിലും മാധ്യമത്തിൽ മറ്റേതെങ്കിലും വിഭാഗത്തിൽപ്പെട്ട ഒരാളായിരുന്നു പറഞ്ഞിരുന്നെങ്കിൽ, ഈ തരത്തിലുള്ളൊരു അഭിപ്രായം പ്രകടനം നടത്തിയിരുന്നെങ്കിൽ എന്തൊക്കെ പുകിലുണ്ടാകുമായിരുന്നു. അപ്പം PC ജോർജിനെതിരെ നടപടി വരുന്നില്ല എന്ന് മാത്രമല്ല, ഏതെങ്കിലും CPM നേതാക്കന്മാർ ഇത് തള്ളിപ്പറഞ്ഞതായിട്ടും കാണുന്നില്ല, ഇതിനെതിരായിട്ടുള്ള നിലപാട് സ്വീകരിച്ചായിട്ടും കാണുന്നില്ല. ഞാൻ കണ്ടിട്ടില്ല, നിങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിയാൽ നന്നായി. ഞാൻ സാമൂഹ്യ മാധ്യമങ്ങളിലോ എവിടെയും CPM അണികളോ അല്ലെങ്കിൽ CPM നേതാക്കന്മാരോ ഈ വിഷയത്തിൽ ഒരു പ്രതികരണം നടത്തിയതായി പോലും കാണുന്നില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ നാട്ടിലെ ജനങ്ങൾക്ക് കാര്യങ്ങൾ ബോധ്യപ്പെടും. ഇവർ തമ്മിലൊരു ധാരണയുണ്ട്, അന്തർധാരയുണ്ട്. ഇപ്പൊ തന്നെ കടുത്ത സമ്മർദ്ദത്തിനൊടുവിലല്ലേ കേസെടുക്കാൻ തയ്യാറായത്. ജനങ്ങളുടെ വലിയ സമ്മർദ്ദം ഉള്ളത് കൊണ്ട് എന്തെങ്കിലും ചെയ്താൽ ചെയ്തു എന്നതിനപ്പുറം അതൊരു ആത്മാർത്ഥത ഉണ്ടാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. എല്ലാ ദിവസവും രാവിലെ OK Vasu മാഷ് പാനൂര് ടൗണിൽ മൈക്ക് കെട്ടിയിട്ട് RSനെ തള്ളി പറയുന്നുണ്ടോ? തള്ളി പറയാനുള്ളത് ഞാൻ തള്ളി പറഞ്ഞു കഴിഞ്ഞു.
ആണല്ലോ. എന്നേക്കാൾ വലിയ RSS-കാരനായിരുന്നല്ലോ OK Vasu, എന്നേക്കാൾ വലിയ RSS ആയിരുന്നല്ലോ അശോകൻ. ഇവരൊക്കെ CPM ചേർന്നിട്ട് അവർ തള്ളിപ്പറഞ്ഞു, അവർ CPM ഭാഗമായി എന്ന് കരുതി എല്ലാ ദിവസവും രാവിലെ പാനൂർ ടൗണിൽ മൈക്ക് കെട്ടിയിട്ട് OK വാസുവും അശോകനും RSSനെ തള്ളി പറയുന്നുണ്ടോ? ഞാൻ എൻ്റെ നിലപാടുകൾ വളരെ കൃത്യമായി പൊതുസമൂഹത്തിനോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. ഞാൻ നേരത്തെ പ്രതിനിധീകരിച്ചിരുന്ന എല്ലാ നിലപാടുകളെയും പരിപൂർണമായി തള്ളിക്കളഞ്ഞ് കോൺഗ്രസിൻ്റെ ഭാഗമായി മാറി. ഇപ്പോൾ ദിവസങ്ങൾ എത്ര കഴിഞ്ഞു? ഞാനിപ്പോൾ കോൺഗ്രസ്സുകാരനാണ്. എനിക്കിനി പറയാനുള്ളത് കോൺഗ്രസിൻ്റെ രാഷ്ട്രീയമാണ്. അതുകൊണ്ട് എല്ലാ ദിവസവും CPM-കാരുടെ സൗകര്യത്തിനനുസരിച്ച് അത് പറയണമെന്നില്ല. ഞാൻ എല്ലാ ദിവസവും എൻ്റെ നിലപാടുകളിലൂടെ കോൺഗ്രസിൻ്റെ നിലപാടുകൾ വ്യക്തമാക്കുന്നുണ്ട്. ഞാൻ BJP മുന്നോട്ട് വയ്ക്കുന്ന വർഗീയ വിഭജന രാഷ്ട്രീയത്തിനെതിരെ, സംഘപരിവാർ മുന്നോട്ട് വയ്ക്കുന്ന വർഗീയ വിഭജന രാഷ്ട്രീയത്തിനെതിരെ ഓരോ ദിവസവും സാമൂഹിക മാധ്യമങ്ങളിൽ എൻ്റെ നിലപാടുകൾ ഞാൻ വ്യക്തമാക്കുന്നുണ്ട്. അത് ഓരോ ദിവസവും ചെയ്യുന്നുണ്ട്. അതാണ് എൻ്റെ രാഷ്ട്രീയം. അത് പലരും പേഴ്സണൽ മെസ്സേജൊക്കെ അയച്ച് പറയുന്നുണ്ട്, അൺബ്ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ പറയുന്നുണ്ട്. അത് ഞാൻ അഡ്മിൻ പാനലിൽ എൻ്റെ ഒരു സുഹൃത്തിനെ കൂടി വെച്ചിട്ടുണ്ട്. അതെനിക്ക് പൂർണ്ണമായിട്ട് സമയം കിട്ടാത്തതുകൊണ്ടാണ് സോഷ്യൽ മീഡിയയിൽ. അപ്പോൾ അത് ചെയ്യാവുന്നതേ ഉള്ളൂ, അതൊന്നും വലിയ പ്രശ്നമുള്ള കാര്യമല്ല. നിങ്ങളെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ടോ? ചോദ്യം.
നമ്മളെ റാഫിക്കാന്റെ ഫ്രണ്ടാ.
ആ ആ ആ ആ കഴിഞ്ഞു പോയ കാര്യങ്ങൾ BJPയുടെ ആ സമയത്തുള്ള ഇടപെടലൊക്കെ അറിയുന്നതാണല്ലോ.
മൊബൈൽ റാഫിക്കാൻ.
സ്വാഭാവികമായിട്ട് അത്തരം ഒരു വിഷയം ഉണ്ടാകുന്ന സമയത്ത് രാഷ്ട്രീയമായിട്ട് മുതലെടുക്കാൻ BJP ശ്രമിച്ചിട്ടുണ്ട്. പക്ഷേ ഭാഗ്യവശാൽ കേരളത്തിലെ പൊതുസമൂഹത്തിൻ്റെ മതേതര മനസ്സാക്ഷിയെ വിഘടിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു കാര്യവും അവിടെ സംഭവിക്കാത്തത് കൊണ്ട് ദൈവത്തിൻ്റെ സ്വന്തം നാടാന്നല്ലേ പറഞ്ഞത്, ദൈവം നമ്മളെ കാത്തു എന്ന് കരുതിയാൽ മതി. അങ്ങനെ വിഘടിപ്പിക്കാൻ ആഗ്രഹിച്ചവർക്ക് അതിനുള്ള അവസരം കിട്ടിയില്ല. അങ്ങനെ ആഗ്രഹിച്ചിരുന്നു BJP എന്നുള്ളത് വ്യക്തമാണ്. നിയമസഭാ ഇലക്ഷൻ ഇനി കേരളത്തിൽ 1.5 വർഷം ബാക്കിയുണ്ട്.
തീർച്ചയായിട്ടും സ്വാഭാവികമായിട്ടും.
അതിനു മുമ്പ് പഞ്ചായത്ത് ഇലക്ഷനാണ്, തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പാണ് അതിനു മുമ്പ് നടക്കുന്നത്. ആ തെരഞ്ഞെടുപ്പിൽ UDFനെ വിജയിപ്പിക്കുക എന്നുള്ളതാണ് UDF പ്രവർത്തകരുടെ ദൗത്യമായിട്ടുള്ളത്. അതുമായിട്ടാണ് ഞങ്ങളൊക്കെ മുന്നോട്ട് പോകുന്നത്.